എനിക്ക് പറ്റിക്കുന്നുണ്ടെങ്കിൽ പറ, അല്ലാന്നുണ്ടെങ്കിൽ വല്ല അഡ്രസ് കൊടുക്കുക. വെറുതെ വീട്ടിൽ ഇതിലൊക്കെ എനിക്ക് ചെറിയ പ്രായാട്ടോ, പത്തും പതിനെട്ടും വയസ്സാവണുള്ളൂ. അരവിന്ദ് വെറുതെ ലോക്കാവല്ലേ, വെറുതെ എന്തിനാണ്? എല്ലാവർക്കും എടാ മയിര് ഉണ്ടെന്നുണ്ടെങ്കിൽ പറ, പറടാ, ഒരു സോറി പറ, ചെയ്തിട്ടുണ്ടെങ്കിൽ പറ.
സോറി,
നീയാണോ ചെയ്തത്?
നീ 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 ചെയ്ത കാര്യം എടുത്ത് പറഞ്ഞിട്ട് സോറി പറ, കേക്കട്ടെ.
ഞാനാ comment ഇട്ടെ, സോറി.
നീയാണ് കമന്റ് ഇട്ടെ. ആ നീ ആ, എന്താ നീ എ- എന്തോ കമന്റ് ഇട്ടേ?
അതെനിക്ക് എന്ത് കിട്ടെ?
പറ
ആ എന്തോ ഇട്ടെന്ന് നിന്നെ ഞാൻ പഠിപ്പിക്കണോ ഇനി? വാ തുറന്ന് പറയടാ, വാ തുറന്ന് പറ, വാ തുറന്ന് പറ, പറയടാ വാ തുറന്ന്. ഏ എന്റെ വൈഫിന്റെ അക്കൗണ്ടിൽ വന്നിട്ട് നിന്നെ കാണുമ്പോ എനിക്ക് ബോഡി പൂ എന്ന്. ഏ അതെനിക്ക് ഞാൻ ഞാൻ പറയുന്നില്ല ഇപ്പം. നിക്ക് നിക്ക്, ഞാനിപ്പോ പറയുന്നില്ല നിന്റെ അടുത്ത്. നിനക്ക് പതിനെട്ട് വയസ്സുള്ള കൊച്ചി ഇറക്കൻ.
എടാ പറയടാ അരവിന്ദേ, ചെ- എടാ അരവിന്ദ് പറഞ്ഞടാ.
ഏ നിന്റെ വീട്ടില്, നീ ഇത് കേട്ടോ, നീ ഇത് കേട്ടോടാ.
ഉം.
നിന്റെ വീട്ടിൽ ഇവന്റെ വീ- ഇവന്റെ വീട്ടിലുണ്ടോ അച്ഛനും അമ്മയൊക്കെ, അമ്മ അനിയത്തിയൊക്കെ?
അല്ല ഉണ്ടടാ, സിസ്റ്റർ ഒക്കെ ഉണ്ടല്ലോ.
ആ സിസ്റ്റർ ഒക്കെ ഉണ്ട്. എടാ നാണം ഉണ്ടോടാ നായെ, നിനക്ക് നാണമുണ്ടോ?
എടാ
നീ നീ വിചാരിച്ചല്ലേ നമ്മൾ ഇത്രയും ട്രാക്ക് ചെയ്ത് നിന്നെ ഇവിടെ വരെ എത്തിച്ച് എത്തിച്ചു കൊണ്ടുവരുമെന്ന് നീ നീ ഒട്ടും വിചാരിച്ചില്ലല്ലേ? നമ്മൾ ആദ്യം വിളിച്ചപ്പോ ഇവൻ നമ്മോട് പറയാണ് ഇരുപത്തിരണ്ട് വയസ്സെന്ന്. എനിക്ക് അപ്പോഴേ അറിയാം ഇമ്മാതിരി പരിപാടികൾ കാണിക്കണവന്മാരെല്ലാം ഈ കൊച്ചു പിള്ളേരായിരിക്കുമെന്ന്.
അയ്യോ
എ- എനിക്ക് ഉറപ്പായിരുന്നു.
ഇല്ല, ഒരു പതിനേഴ് വയസ്സേ ഉള്ളൂ. ഓൻ ക്ലാസ് ഒക്കെ ഉള്ളതാടാ.
എടാ നിന്റെ ചേ നിന്റെ ചേച്ചിയുടെ പ്രായം ഉണ്ടടാ എന്റെ വൈഫിന്. എന്റെ ചേ നിന്റെ ചേച്ചിയുടെ പ്രായം ഉണ്ടാവും അവൾക്ക് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വയസ്സായി. നീ പതിനെട്ട് വയസ്സുള്ള നിനക്ക് എങ്ങനെയാടാ അവളെ കാണുമ്പം ഇങ്ങനത്തെ ഫീലിങ്സ് ഉണ്ടാവുന്ന ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒന്ന് പറയണം? നിന്റെ നിന്റെ അമ്മയും അനിയ ചേച്ചിയും അനിയത്തിയൊക്കെ എ- എങ്ങനെയായിരിക്കും നിന്റെ മുമ്പിൽ നീ അവരെ എങ്ങനെയായിട്ട് കാണുന്നതെന്ന് നീ ഇപ്പോഴും ആലോചിച്ചിട്ടുണ്ടോ? ഇത് നീ നീ ഇത് ഇതിന് പബ്ലിക്കായിട്ട് ഇപ്പം ഞാൻ ഇട്ട കമന്റിന് സോറി അവളുടെ അടുത്ത് ഇപ്പൊ പറയണം. അവളുടെ കേൾക്കുന്നുണ്ട്, സോറി പറയണം.
അരവിന്ദ് ശരിക്കും പറഞ്ഞോ, മനസ്സ് തട്ടിയാണ്ട് തന്നെ പറഞ്ഞോ, വേഗം പറഞ്ഞോ ജൽദി.
സോറി,
അരവിന്ദ് ഈ
ഇതിനല്ല, ഇങ്ങനല്ല, എനിക്കിങ്ങനെ നിന്റെ സോറി കേൾക്കണ്ട. നീ ചെയ്ത കുറ്റം എന്താന്ന് വെച്ചാൽ അതെടുത്ത് പറഞ്ഞിട്ട് നീ അതിന് സോറി പറ അവളോട്.
comment ഇട്ടതിന് സോറി.
ഹാ.
ഇടത്തില്ല. പറഞ്ഞോ.
ബാക്കി നിന്റെ പേഴ്സണൽ ഇൻഫർമേഷൻ ഒന്നും ഞാൻ ഒരവസരം നിനക്ക് തരുമോ? ഞാൻ സീരിയസ്ലി ഞാൻ പറയാണ്, നിന്റെ നിന്റെ അച്ഛനെയും അമ്മയും നിന്റെ അനിയത്തിയെയും എനിക്ക് നാറ്റിക്കാൻ വയ്യാത്തത് കൊണ്ട് നാറ്റിക്കാൻ വയ്യാത്തത് കൊണ്ട് മാത്രം നിന്റെ ഐഡന്റിറ്റി ഞാൻ ഇവിടെ പറയുന്നില്ല. പക്ഷെ ഇത് ഞാൻ ഇത് ഞാൻ പോസ്റ്റ് ചെയ്യും. നിന്റെ അക്കൗണ്ട് ഇന്നത്തോടെ ഇത് ഇത് ഇവിടെ തീർന്നോണം. ഈ പരിപാടി കാണിക്കുന്നത് ജീവിതത്തിൽ. എടാ പതിനെട്ടാമത്തെ വയസ്സിൽ എന്തൊക്കെ ചെയ്യാനുണ്ടാ നിനക്കൊക്കെ ജീവിതത്തില്? പോയി വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഇതാക്ക്. നിനക്കൊക്കെ ഒരു വിചാരമുണ്ട് ഈ പറയണതുപോലെ ഒരു ഫോണും ഫേക്ക് അക്കൗണ്ടും ഉണ്ടാക്കി ഈ ലോകത്തിന്റെ എവിടെ കീഴിലിരുന്നിട്ട് ബാക്കിയുള്ള ആൾക്കാരെ മറ്റേ ഇങ്ങനത്തെ വർത്താനം പറഞ്ഞാൽ ആരും ഒന്നും കണ്ടുപിടിക്കത്തില്ല. എടാ സാധാരണക്കാരൻ ഒരാളാണെങ്കിൽ ചിലപ്പോൾ കണ്ടുപിടിക്കത്തില്ലായിരിക്കും.
നിന്റെ ജാതകം വരെ എടുക്കാൻ അറിയാമെങ്കിൽ, ഇപ്പൊ ഈ കോള് വരെ ഇവിടെ എത്തിക്കാൻ അറിയാമെങ്കിൽ ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ അറിയാം. എന്നിട്ട് നീ എന്നോട് എന്തോ പറഞ്ഞാ, നീ മറ്റേ കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ ഇരിക്കുന്നവനല്ലേ എന്ന്. കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ ഇരുന്നോണ്ട് തന്നെ ആളാ ഈ ഈ കോൾ ഇവിടെ വരെ എത്തിച്ചത്, മനസ്സിലായാ? ഇത്രയും വർഷം കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ ഇരുന്നതിന്റെയാണ് നീ ഇതാ ഇവിടെ ഒരു മുട്ടയിൽ ഇരിക്കണേ ഇവിടെ ഇപ്പം വിറച്ചിട്ട്. മനസ്സിലായല്ലോ? നിന്റെ നിനക്ക് ഞാൻ ഒരു ഒറ്റ ഇത് തരുവാ, നിനക്ക് അവസാനത്തെ വാണിങ്. ഇതിൽ നീ ജീവിതത്തിൽ നന്നാവുമെങ്കിൽ നീ നന്നായിക്കോ. ഇത് നിന്റെ അവസാനത്തെ ചാൻസാ. ഇതിൽ നന്നാവുന്നെങ്കിൽ നന്നാക്കും. നീ നിന്റെ കൂടെ നിന്ന് കൂട്ടുകാരനെ വരെ നീ ഇപ്പം ഏഹ്, എങ്ങനെയാണ് ഇതാക്കിയെന്ന് അവനിപ്പം മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ നീ ആലോചിച്ച് നോക്കണം, നിന്റെ നിനക്ക് എന്തെങ്കിലും നല്ലൊരു ക്വാളിറ്റി ഉണ്ടോ എന്ന് നീ തന്നെ സ്വന്തമായിട്ടൊന്ന് റിയലൈസ് ചെയ്ത് നോക്ക്.
അതെന്തായാലും മനസ്സിലായി.
പതിനെട്ട് വയസ്സുള്ള കൊച്ചി ഇറക്കനാണെന്ന് അറിഞ്ഞതുകൊണ്ട് മാത്രം നിന്നെ ഞാൻ ഈ വട്ടം വെറുതെ വിടുക. ഇത് മുതലാക്കി ജീവിക്കാനാണെങ്കിൽ നീ ഇനി വേറെ ആരെങ്കിലും കൈകൊണ്ട് തല്ലുകൊണ്ട് ചാവത്തേ ഉള്ളൂ. ഇവിടെ നീ നന്നാവുന്നെങ്കിൽ നീ നന്നായിക്കോ. അതിൽ കൂടുതൽ എനിക്ക് നിന്നോട് വേറെ ഒന്നും പറയാനില്ല, കേട്ടല്ലോ.